രക്തദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കി സ്കൂൾ വിദ്യാർത്ഥികൾ തഴവ ബി ജെ എസ് എം മഠത്തിൽ സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി തഴവ ബി ജെ എസ് എം മഠത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ N S S volunteer leader Fida Fathima സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ സുജ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president R V Viswakumar അധ്യക്ഷത വഹിച്ചു. H S S principal in charge Sreelekha P V N S S സന്ദേശം നൽകി. N S S programme officer Dhanya V പദ്ധതി വിശദീകരണം നടത്തി. കൊല്ലം ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർ മേരി സാൻഷിയാണ് രക്തബാങ്കിന് നേതൃത്വം നൽകിയത്.
ഞാൻ ജില്ല കൊല്ലം ജില്ലാ ആശുപത്രി blood bank junior consultant doctor Mary Sanshya. നമ്മൾ ഇന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയും ബി ജെ എസ് എം അല്ലെ B J S M higher secondary സ്കൂളുമായി ചേർന്ന് നടത്തുന്ന വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ്. അപ്പം ആ, ഇവിടുത്തെ എൻ എസ് എസ് ടീമുമായിട്ട് ചേർന്ന് നമ്മളെല്ലാ സ്കൂളുകളിലും, കരുനാഗപ്പള്ളി തന്നെ കുറേ സ്കൂളുകളുമായി നമ്മൾ എൻ എസ് എസ് ടീമുമായിട്ട് ചേർന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്താറുണ്ട്. നമുക്കറിയാം, ഈ ഒരു സാഹചര്യത്തിൽ.
ചടങ്ങിൽ P T A vice president Radhakrishna Pillai, V H S C principal Girija O, school head mistress Thara P O, management പ്രതിനിധി ശ്രീലക്ഷ്മി C, N S S volunteer Sajana S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.